എടോ, ഇത് നിന്റെ ബനിയനല്ലേ?
ആ
ഇന്ന് ഒരു ദിവസത്തേക്ക് ഞാൻ ഇതിട്ടോട്ടെ?
വേണ്ട, ഞാൻ ഇട്ടോളാം.
അല്ല, ഇന്ന് ഒറ്റ ദിവസത്തേക്ക് മതിയേ. നിന്നോട് ഞാൻ സത്യം പറയാം, ഇന്ന് എന്റെ നാട്ടിൽ നിന്നും നല്ലൊരു ഫാമിലി റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു.
നല്ലൊരു ഫാമിലിയാ.
നല്ലൊരു ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പെൺകുട്ടി അതിൽ ഉൾപ്പെടുന്നുണ്ടേ. അപ്പോ ഇന്ന് ഞാനിതിട്ടിട്ട് പോയാൽ നിനക്ക് അവരെ അടുത്ത ആഴ്ച ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ.
അങ്ങനെ നീ ഷൈൻ ചെയ്യണ്ട. വേണമെങ്കിൽ ഞാൻ ഇത് ഇട്ടുകൊണ്ട് അവരെ കാണാൻ വരാം. അതൊന്നും പറ്റൂല. ഇന്ന് എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, ഒരു എക്സിക്യൂട്ടീവ് പോസ്റ്റാണ്. Two thousand rupees salary. ഇത് കിട്ടിയാ ഞാൻ എം എ മതിയാക്കും. അതുകൊണ്ടാണ് ഈ ബനിയൻ ഇട്ടുകൊണ്ട് ഞാൻ ഇന്ന് ഇന്റർവ്യൂവിന് പോണത്.
ആ, അത് ശരിയാ. ഈ ബനിയനോട്ട് ചെന്നാ എന്ത് ജോലിയും കിട്ടും.
എവിടെ ഇന്റർവ്യൂ?
ഘോഷ് കെമിക്കൽസ്.
രണ്ടായിരം രൂപ ശമ്പളം അല്ലേ?
ഇപ്പൊ രണ്ടായിരം രൂപ കിട്ടും സ്റ്റൈപ്പൻഡ്. കുറച്ചുകൂടെ കഴിയുമ്പോ മൂവായിരം രൂപ കിട്ടും.
ഈ ഘോഷ് കെമിക്കൽസിലെ ഘോഷിന് തലയ്ക്ക് വല്ല അസുഖമായിരിക്കും.
സമയം എത്രയായി? ഏ, വാച്ച് പോയി.
എവിടേക്കാ
നിങ്ങൾ രാവിലെ എവിടേക്കാ?
നീ? എവിടേക്കാ?
കൊല്ലത്തുള്ള എന്റെ ചിറ്റപ്പന്റെ മകളുടെ ഭർത്താവ് ഇന്നലെ രാവിലെ ചത്തുപോയി. കമ്പി വന്നിരുന്നു.
എന്നിട്ട് നീ എന്താ ഇതുവരെ പറയാതിരുന്നത്?
വെറുതെ നിങ്ങളെ കൂടെ എന്തിനു ദുഃഖത്തിലാഴ്ത്തണമെന്ന് കരുതി.
എന്തോ
നിന്റെ ചിറ്റപ്പന്റെ മകളുടെ ഭർത്താവ് ചത്ത നമുക്കെന്തര്?
ഒന്നുമില്ലേ?
നീ ചത്താലും ഞങ്ങൾ സന്തോഷിക്കുകയുള്ളൂ.
ഓഹോ, അത് ശരി. ശവസംസ്കാരത്തിന് മുമ്പെങ്കിലും എനിക്കവിടെ എത്തണം.
എനിക്ക് സമയമായി, ഞാനും പോണു.
ആ ആ ബസ് സ്റ്റോപ്പ് വരെ ഞാനുണ്ട് ഞാനുണ്ട്.
ഞാൻ ടാക്സിയിലാണ് പോണത്. ടാക്സി കയറാനുള്ള സ്റ്റാൻഡേർഡ് ഒന്നും നിനക്ക് ആയിട്ടില്ലടേ.
പോടാ. അവസാനം ഞാനൊരു തീരുമാനം എടുത്തു. നിന്റെ ഷർട്ട് ഞാനെടുത്തു.
തനിക്കെന്താ ഇവിടെ കാര്യം? തന്നടാ ചോദിച്ചത്, ഇവിടെ എന്താ കാര്യമെന്ന്
പ്രകൃതിയും മനുഷ്യനും ഒരുമിച്ചു പാടി പ്രേമം ദിവ്യമാമോരനുഭൂതി പ്രേം.
ചോദിച്ചത് കേട്ടില്ലേ?
ആ ഗോപൻ വന്നോ?
നമസ്കാരം.
നമസ്കാരം.
ഹാ, വന്നോ? നമുക്ക് പുറവശത്തേക്ക് പോകാം, അവിടെ ആ സ്ഥല സൗകര്യം. വാ.
ഒരുത്തൻ ഇവിടെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? പിന്നെ താനെന്തിനാ ബെല്ലടിച്ചത്? ഇളിക്കാതെ ഇളിക്കാതെ.
ഞാനേ ക്യൂൻസ് ഹോട്ടലിൽ നിന്ന് കേബറയുടെ ടിക്കറ്റ് വിൽക്കാൻ വന്നതാ.
ഓ, സോ ഷാർപ്പ്.
ഏ മനുഷ്യ ഹേ തുമാരാ പതി?
എന്തോന്ന്
ഈ മനുഷ്യനാണോ മേഡത്തിന്റെ ഭർത്താവ്?
ആണെന്ന് പറയാം. സാറ് വന്നാട്ടെ.
ഇല്ല,
ദാ ഇത് മോളുടെ റൂമിൽ കൊണ്ടുവന്ന് കൊടുക്ക്.
ശരിയമ്മ.
ധൃതിയില്ല. ദിവസവും പകൽ മുഴുവനും ഞാനിവിടെ വന്ന് പഠിപ്പിക്കാം. ഏ, ഒരു മാസത്തിനകം കുട്ടിയെ കൊണ്ട് ഹിന്ദിയിൽ ഞാൻ കവിത എഴുതിക്കും.
മാസ്റ്റർ എന്നെ കുട്ടീന്ന് വിളിക്കണ്ട, മീനു അത് മതി.
മതി, അത് മതി. എനിക്കും അതാ ഇഷ്ടം. മീനു കൊണ്ടുപോരടേ. ഇവിടുത്തെ വേലക്കാരനാണോ?
ആണെന്ന് തോന്നുന്നു. അമ്മയുടെ പുതിയ റിക്രൂട്ട്മെന്റ് ആയിരിക്കും.
യൂസ്ലെസ്. ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഇവനൊക്കെ വേലക്കാരനെന്ന് പറഞ്ഞു നടക്കുന്നു. എടുത്തോണ്ട് പോടേ.
മധുരമില്ലേ മാസ്റ്റർ?
ഒന്നുമില്ല ഇതില്.
താൻ പോയി നല്ല ചായ ഇട്ടുണ്ടോ?
ഇത് ഞാൻ ഉണ്ടാക്കിയല്ല.
പോയാനാ പറഞ്ഞത്. മീനു ദേഖോ, ഭാഗ് ഏക് നിബന്ധ ഏക്.
മീനു, ഇധർ ദേഖോ.
പ്രിയപ്പെട്ടവരെ, ആരൂരുമില്ലാത്തവരും അംഗവൈകല്യം സംഭവിച്ചവരുമായ നമ്മുടെ സഹോദരികളുടെ ശ്രേയസിലേക്കായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ നടന്നു വന്ന സെയിൽസ് ക്യാമ്പയിന്റെ ഈ സമാപന ദിനത്തിൽ ഇതിന്റെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ എടുത്ത ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ വിവാഹം കഴിക്കുന്നുവെങ്കിൽ അത് അംഗവൈകല്യമുള്ള ഒരാളെ മാത്രമായിരിക്കും. നമസ്തേ.
പോവാ.
അവൾ എന്താ പിള്ളേ പറഞ്ഞത്?
എന്നോടാണോ ചോദ്യം? മോള് പറഞ്ഞത് കേട്ടതല്ലേ? അല്ല, ഓരോരുത്തർ ഓരോന്ന് വിളിച്ചു പറഞ്ഞ. അയ്യോ.
അവൾ അങ്ങനെ പറയേണ്ട കാര്യം എന്താ?
ഏ?
എന്താ
ആ
കണ്ടില്ലേ, അതാ എന്റെ മോള്.
മനസ്സിലായി.
അവള് പറഞ്ഞതൊക്കെ കേട്ടല്ലോ അല്ലേ?
എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പിന്നെ എങ്ങനാ ബെറ്റനുസരിച്ച് തല മൊട്ടയടിക്കല്ലേ?
അത് ഞാൻ തീരുമാനിച്ചോളാം.
അവള് എന്റെ മോളാ. വാക്ക് പറഞ്ഞ വാക്കാ. ഇനിയും പ്രേമിക്കണമെങ്കില് ഒറ്റ വഴിയേ ഉള്ളൂ. ഒരു അഞ്ചാറ് നില കെട്ടിടത്തിന്റെ മോളിന്ന് കീഴോട്ട് ചാടുക. അപ്പൊ കയ്യോ കാലോ ഓടിയും, അപ്പൊ അംഗവൈകല്യം വരും. അപ്പൊ പിന്നെ പ്രേമിക്കാം. എന്താ
ഞാൻ ചെയ്യേണ്ടത് എന്താന്ന് ഞാൻ തീരുമാനിച്ചോളാം. ആരുടെ ഉപദേശം ആവശ്യമില്ല. ഒരു മൂന്ന് മാസത്തിനകം തന്റെ മകൾ ആരെങ്കിലും പ്രേമിച്ചിരിക്കും.
പ്രേമിച്ചിരിക്കും, പ്രേമിച്ച് നിൽക്കും. പോളോടുന്നു. ആ.